ഹായ്, നമ്മുടെ ഷാനിദുണ്ട്, വേറൊരു കുതിറ. മുന്നേ എന്തിനാ
മുന്നേ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്.
വീഡിയോ പുറത്തുപോയാ?
പുറത്തു.
അപ്പൊ ഒരു അംഗം കാണിച്ചു തരാം, ഒരു വീഡിയോ എടുക്ക, ഒരു വീഡിയോ അപാരത കാണിച്ചു തരാം. എന്താ അറിയ? ആ പുറത്തെന്തോ ഒച്ചപ്പാടും ബഹളം കേൾക്കണ്ട്. വേറെ എന്താണ് പരിപാടി നോട്ടേട്ടാ. ആ പറഞ്ഞേ തെറ്റിയില്ല, കണ്ടോട്ടാ, സമ്മതിക്കണം, കണ്ടിട്ടില്ല ഞാൻ.
ഇതാണ് അത്. Thank you.
അവിടെ വേണ്ട പണിയെടുത്തിട്ട് അവന്റെ താങ്ക്യും നല്ലൊരു ഇതാണത്.
അതുണ്ടെങ്കിലേ ഇപ്പൊ ഇതുണ്ടാവുള്ളൂ. നിങ്ങൾ നിങ്ങളതിന്റെ വീഡിയോ
എന്ത് ഇത്? ഈ വീഡിയോ ഞാനേ എവിടെ പോസ്റ്റ് ചെയ്ത് നോക്കിക്കോ.
ഏ നിങ്ങളത് ചെരിച്ചു പിടിച്ചിങ്ങനെ പോണ്.
ഏ നിനക്ക് എന്താ പരിപാടി? അതാ പറഞ്ഞേ, അതെന്റെ ചെരിച്ചൊക്കെ പിടിച്ചിട്ട് എടുക്കുള്ളൂ. ഇപ്പൊ പ്രൊഫഷണലായി. എന്താ പരിപാടി ഇവിടെ?
ഞാൻ ഇത് പൂച്ച പൂച്ച
പൂച്ചേ പൂച്ചേനല്ലല്ലോ ഇപ്പൊ ഞാൻ കണ്ടത്. വളഞ്ഞു കുത്തിയത് നല്ലൊരു ഇതാണത്. Thank you എന്ന് പറയണല്ലോ കേട്ടത്.
ആ പിന്നെ സ്ഥലം വേണ്ടേ? അപ്പുറത്ത് അപ്പുറത്ത് സ്ഥലമില്ല, ഇപ്പുറത്ത് സ്ഥലം. ആളെ ഇന്ന സ്ഥലത്ത് പോയിട്ട് കണ്ടാണ് ചെയ്യാൻ. അല്ലെങ്കിൽ ആൾക്കാർ വിചാരിച്ചിട്ടത് എന്താ പിരാന്താണ് എനിക്കെന്ന്.
അത് വിചാരിക്കേണ്ട ആവശ്യമില്ല, ഉള്ളതാണല്ലോ.
കാരണം എന്റെ ഗുരു നിങ്ങളാണല്ലോ.
ഏ
അപ്പൊ പിന്നെ പിരാന്ത് ഇല്ലെങ്കിൽ അതിശയമുള്ളൂ. നോക്കണ്ട. ഞാനേ
അല്ല, ഞാൻ നിന്നെ ട്രോളാൻ വന്നാണ്, അത് നീ എന്നെ ട്രോളാൻ വന്നാണ്.
ആരായാലും എന്താ
ഞാൻ വീഡിയോ എടുത്ത് വരുമ്പോൾ ഞാൻ നിന്നെ ട്രോളാൻ വന്നാണ്. അപ്പൊ നീ കൂടുതൽ വർത്താനം ഇങ്ങോട്ട് പറയണ്ട കേട്ടാ.
നിങ്ങൾ എത്ര ഗൗരവ എത്ര ഗൗരവങ്ങൾ.
ഞാൻ ഞാൻ പറയുമ്പോൾ ഞാൻ പറയുന്നത് നീ അങ്ങോട്ട് കേട്ടാ മതി.
ആ പിന്നെ നിങ്ങൾ പറഞ്ഞു കേൾക്ക, നിങ്ങളാരാ?
എന്ത് ഭ്രാന്തന്മാര്, എല്ലാത്തിനും ഭ്രാന്താന്ന് തോന്നണം.
എന്താ
ഈ ഏരിയയിലേക്ക് വന്നവന്മാർക്കൊക്കെ ഭ്രാന്താ.
സത്യ മൂപ്പരാളെ മൂപ്പരാളെ ഇപ്പൊ ഈ ഏരിയ ഉള്ളത്.
എങ്ങനെ?
അപ്പൊ മൂപ്പരാക്കും പിരാന്താന്ന് അതിന്റെ ഒരു ഇത് സംഭവം.
കാരണം ഭ്രാന്തന്മാരുടെ കൂടെയല്ലേ കൂട്ട് ഓരോന്ന്
അപ്പൊ ആ പിന്നെ മുട്ട ഭ്രാന്തനാണെന്ന് മൂപ്പരാളെന്നെ സമ്മതിച്ചില്ലാണ് മൂപ്പരാള് ഭ്രാന്തനാണെന്ന്.
ആണ്. ഇപ്പൊ നിന്റെ കൂടെ കൂടി ഇപ്പൊ ഞാനും ആയി ആയി.
പിന്നെ ഇന്ന് എന്താ പറയാ,
അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ട, കള്ള കാര്യം പറ.
ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട്.
ഇന്ന് ചൊവ്വാഴ്ച എന്നല്ലേ?
അതൊന്നുമല്ല, വേറെ പ്രത്യേകത ഉണ്ട്.
പറയൂ.
ഏ ഇന്ന്
അവൻ പറയാണേ, പറയട്ടെ. ആ പറയൂല, നാളെ കാണിച്ചു തരാം വീഡിയോയില്. അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളത്തെ വീഡിയോയിൽ അറിയാൻ പറ്റും. അപ്പൊ നിങ്ങൾ തെറി വിളിക്കരുത്, ദൈവത്തെ ദൈവത്തെ ഓർത്ത്. പക്ഷേ ദൈവത്തെ വേണ്ടല്ലേ, കട്ട് ചെയ്ത് കളയാം നമുക്ക്, കട്ട് ചെയ്തിട്ട്. അപ്പൊ നിങ്ങൾ പടച്ചോനെ വിചാരിച്ച് തെറി വിളിക്കരുത് ഇന്നത്തെ വീഡിയോത്തിൽ വീഡിയോയിൽ പറയാണ്ടിരുന്നതിൽ.
ടാറ്റാ ബൈ ബൈ.
പക്ഷെ അല്ല, നമ്മൾ നാളത്തെ വീഡിയോയിൽ
പക്ഷെ നിങ്ങൾ വിളിച്ചോ, മൊട്ടക്കാക്കാനെ വിളിച്ചോണ്ടി, അതൊരു കുഴപ്പമില്ല.
ഇനി അങ്ങനെ വിളിക്കാൻ മുട്ടി കാണെങ്കിൽ ഇവന്റെ അക്കൗണ്ടിൽ കയറിയിട്ട്
നിങ്ങൾ വിളിച്ചാൽ മുട്ടിക്കാരനും മറ്റും
ദൂരം മുട്ടി അത് രണ്ടും കട്ട് ചെയ്ത് കളഞ്ഞേക്ക്. അപ്പൊ ഇതൊരു പറഞ്ഞ് കട്ട് ചെയ്ത് കളഞ്ഞേക്ക്. അങ്ങനെ
ഒന്നും കട്ട് ചെയ്യൂല, എല്ലാം പോസ്റ്റ് ചെയ്യൂ.
അല്ല, ഞാൻ തന്നെ എഡിറ്റ് ചെയ്തോളാം. അപ്പൊ കുഴപ്പമില്ലല്ലോ. എഡിറ്റ് ചെയ്യാനുള്ള മടിയാണ് നീന്റെ എന്താ ഇൻസൾട്ടാണ്, ഇൻസൾട്ടാണ് മറ്റേ മുരളി.
ഒരു മടിയില്ല. എന്താ വേണ്ട,
എന്താ വേർത്ത് ഒരു വീഡിയോ എടുത്ത അവസ്ഥ ഇതാണ്.
അതാ ഇടക്കൊക്കെ പണിയെടുക്കണേ, അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാവും.
തൂമ്പെടുത്ത്
ആ വയർപ്പിന്റെ അസുഖം മുപ്പരാൾക്ക് ഒരു പണി എടുക്കൂല. അപ്പൊ കണ്ടില്ല, മുപ്പരാളെ തൊള്ളിയിൽ തന്നെ വീണ് എന്താ പറയാ, വിയർപ്പാണ്.
തൂമ്പെടുത്ത്.
പുറത്ത് വീഡിയോ എടുത്താനുള്ള അവസ്ഥയാണ്, വിയർപ്പാണ്. ഒരു പണി എടുക്കൂല. മലയാളിയാണ് ഞങ്ങൾ.
അപ്പൊ ഓക്കെ, അപ്പൊ നാളത്തെ ഇന്നത്തെ ഇന്ന് പറയാൻ വന്ന വീഡിയോ നാളത്തെ വീഡിയോയിൽ വരും.
മൂക്കിട്ട് ആ ഒരു പത്തട്ടം പറഞ്ഞ ആൾക്കൊക്കെ മനസ്സിലായിക്കണേ. ഇന്ന് പറയാൻ വന്ന വീഡിയോ, ഇന്നത്തെ വീഡിയോ പറയാൻ വന്ന സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നാളത്തെ വീഡിയോയിൽ പറഞ്ഞു.
ഇതന്നെയല്ലേ ഇപ്പൊ ഞാനും പറഞ്ഞത്.
അതൊന്നും കൂടി എന്നാ ഒരു ഇങ്ങനെ പറയുമ്പോൾ അവർക്ക് ഭയങ്കര ഇടങ്ങേറാക്കാരെ, കേൾക്കണവർക്ക് തന്നെ പിരാന്ത് പിടിച്ചു. അപ്പോൾ ഇന്ന് പറയാൻ വിചാരിച്ച വീഡിയോ നാളെ
അപ്പൊ ഇത് കാണുന്നവരുടെ ഉള്ളിലെ റിപ്ലൈ എന്താണെന്നറിയാം? ഇപ്പൊ പറഞ്ഞാൽ എന്താ തേണ്ടികളെന്നായിരിക്കും.
ആ തെണ്ടീന്നായിക്കാരം, നിങ്ങളെ മാത്രമേ ഗള ഉണ്ടാവില്ല. നിങ്ങൾ ബഹുവചനം വേണ്ട, സിംഗിൾ വചനം മതി.
ഇനിയിപ്പോ ഇനിയിപ്പോ നിന്റെ അടുത്ത് വന്നേ ഞാൻ പറഞ്ഞാൽ മതി. അപ്പൊ ഓക്കെ ഗായ്സ്, ഇവനെ ഒഴിവാക്കാം നമുക്ക്. ഞാൻ ഒറ്റക്കുള്ളൂ, ഞാനും എൻ്റെ പൂച്ചയും. Okay, bye.